ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വൈകുന്നേരത്തെ ഒരു ചായേൻ്റെ സ്നാക്സും അതേപോലെ തന്നെ ഒരു ബെഡ്റൂം ഡീപ്പ് ക്ലീനിങ്ങും ആണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ രാവിലെ നൂൽപുട്ടായിരുന്നു. അപ്പോൾ നൂൽപുട്ടിൻ്റെ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ അതിനെക്കൊണ്ട് കുറച്ച് അട ഉണ്ടാക്കാമെന്ന് കരുതി. ഒരു മൂന്ന് അട ഉണ്ടാക്കാനുള്ള മാവ് തന്നെ ഉള്ളൂ. അപ്പോൾ ഒരു എന്താ പിന്നെ കുറച്ച് പശു നെയ്യ് ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് തേങ്ങയും പിന്നെ ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചതാണ്. പിന്നെ ഏലക്കായ കുറച്ച് പൊടിച്ചതും നേന്ത്രപ്പഴം ഇട്ടിട്ട് നന്നായിട്ട് വിളയിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഈ മാവ് ഞാൻ എന്താക്കി മൂന്നിലയിലിടാൻ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ആ മൂന്നിലയിലും പരത്തിയിട്ട് ഈ ഫില്ലിങ്ങൊക്കെ നിറച്ചിട്ട് ആവിയിൽ വേവിച്ച് എടുത്തതാണ്. പെട്ടെന്ന് തന്നെ കഴിയുന്നൊരു പലഹാരമാണല്ലോ അട. നമുക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഞാൻ അധികം അങ്ങനെ ബേക്കറി സാധനങ്ങളൊന്നും വാങ്ങലില്ല. മോൻ അങ്ങനെ ബേക്കറി ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇപ്പം മഴയായതുകൊണ്ട് തന്നെ നമുക്കും നല്ല വിശപ്പാണല്ലോ, എന്തെങ്കിലും ഒന്ന് വൈകുന്നേരം കഴിക്കാനൊക്കെ തോന്നൂലേ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും നല്ല ഹെൽത്തി ആണല്ലോ ഈ ആവിയിൽ വേവിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി ഞങ്ങളതെല്ലാം കുടിച്ചതിന് ശേഷം ഞാൻ ബെഡ്റൂം, ഞങ്ങൾക്ക് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മോൻ്റെ ബെഡ്റൂം ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്, അതും കൂടി അങ്ങോട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെന്തിനാ ബെഡ്റൂമൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ മടി പിടിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഫോൺ നോക്കുന്ന സമയത്ത് ആരുടെങ്കിലുമൊക്കെ ഇതേപോലെ ഡീപ്പ് ക്ലീനിങ്ങിനൊക്കെ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നത് ഞാനും അതേപോലെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് മോട്ടിവേഷനായി ഞാനും അതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു പ്രചോദനമാവുകയാണെങ്കിൽ അത് ഒരു വലിയ കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ റൂമിലധികം സാധനങ്ങളൊന്നുമില്ല. ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അതെല്ലാം മോനതെല്ലാം എടുത്ത് തന്ന് അതെല്ലാം തുടച്ച് വൃത്തിയാക്കി. ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കണമല്ലോ. പിന്നെ പില്ലോ കവർ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഫാന് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ അതൊക്കെ മോൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പില്ലോ കവർ ഇട്ടിട്ട് തുടക്കുമ്പോൾ നമുക്ക് എല്ലാവരുടെയും പൊടി അങ്ങനെ പറന്ന് എല്ലായിടത്തിലും ആവില്ല. പിന്നെ ഡ്രസ്സിങ് അൾമാരി ഉണ്ട് ആ റൂമിൽ. അപ്പോൾ അതും അതേപോലെ തന്നെ തുടച്ച് അതിൻ്റെ മിററൊക്കെ പേപ്പർ വെച്ച് തുടക്കുമ്പോൾ നല്ല നീറ്റായിരിക്കും. പിന്നെ അതേപോലെ സ്വിച്ച് ബോർഡും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയതാണ്. പിന്നെ അതേപോലെ വാതിലിൻ്റെ മുകളിലൊക്കെ ഈ മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഈർപ്പം വന്നിട്ട് ഒരു ഒരുമാതിരി ഒരു പൂപ്പൽ വന്ന പോലെ. അപ്പോൾ അതെല്ലാം തുടച്ചിട്ട് പിന്നെ ഒരു ടേബിളുണ്ട്. ഈ വീട്ടിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ വേഗം പണിയൊക്കെ തീർത്തിട്ട് ഇവിടെ വന്നിരിക്കുക ചെയ്യുക ഫ്രീ ആവുന്ന സമയത്തൊക്കെ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ പി ജി ചെയ്യുന്നുണ്ട്. എൻ്റെ കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എൻ്റെ ഡയറി എഴുതുന്നതും പിന്നെ ജേണലും അതും ഇതൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളും എഴുതുന്നതൊക്കെ കുറേ ഡയറികളും ബുക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് മേശപ്പുറത്ത് കാണുന്നത്. പിന്നെ ഒരു പെൻ പെൻ സ്റ്റാൻഡും മറ്റേ ഒരു വളേൻ്റെ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഒരു കമ്മൽ ബോക്സൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കിടക്കയിൽ വെച്ചിട്ട് എല്ലാം ഒന്ന് തുടച്ചിട്ട് പിന്നെ അതേപോലെ ചെയറും ഒക്കെ തുടച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും എന്ന് വെച്ചാൽ ബെഡ്റൂമിലൊരു പിന്നെ വേസ്റ്റ് ബക്കറ്റ് വെക്കണം കേട്ടോ.
അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുട്ടികളുടെ റൂമിലായാലും നമ്മൾ ഇരിക്കുന്നിടത്തിലായാലും എന്തെങ്കിലുമൊക്കെ പേപ്പറുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് ആ ചുരുട്ടി അങ്ങോട്ടും ഇട ഇട ഇടാനൊന്നും ആക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു ഇത് വെക്കുമ്പോൾ വേസ്റ്റ് ബക്കറ്റ് വെച്ചാൽ നമ്മളെല്ലാം അതിൻ്റെ അകത്തേക്ക് ഇടും. കുട്ടികൾക്കും ഒരു ചിട്ട ഉണ്ടാവും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് അധികം അങ്ങനെ വൃത്തികേടാവാണ്ട് നോക്കാം വീട്. പിന്നെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് ആ മേശ ഞാനൊന്ന് അതിൻ്റെ പൊസിഷൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഉള്ളതിൻ്റെ പോലെ അല്ലാണ്ട് ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ടായി. ഫോട്ടോസും അല്ല ഫോട്ടോയും ബാക്കി സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ അവിടെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ കട്ടിലങ്ങനെ മോൻ്റെ റൂമിലെ പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാറില്ല. ഞങ്ങൾ ഹൗസ് വാമിങ് സമയത്ത് ഇപ്പം കാണുന്ന പോലെയല്ല, വിലങ്ങനെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ അങ്ങനെ വെറുതെ ഒന്ന് മാറ്റിയിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ടപ്പോൾ എനിക്ക് നല്ലൊരു ഉറങ്ങുമ്പോൾ ഒക്കെ നല്ലൊരു സുഖം തോന്നി ഉറക്കത്തിനൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി മുതൽ ഞാൻ ഇങ്ങനെ തന്നെ ഇടുന്നുള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ അങ്ങനെ മാറ്റിയിടാറേ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇപ്പം കാണുന്ന പോലെ ഇട്ടപ്പോൾ എനിക്ക് റൂമിനും കുറേ സ്പേസ് കിട്ടിയതുപോലെ തോന്നി. പിന്നെ റൂം ബെഡ്റൂമിൽ അല്ല ബെഡിലെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റി ഒരു റൊസാരി ഉണ്ട്, ഏട്ടൻ വരുന്ന സമയത്ത് കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് ഹാളിൽ വിരിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ അത് ഞാൻ വെറുതെ മടക്കിയേക്കണ്ടല്ലോ എന്ന് കരുതി ബെഡിൻ്റെ മുകളിൽ ഇട്ടതാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള മൊത്തം ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് പേര് വ്യൂ ചെയ്യുന്നുണ്ട്, പക്ഷേ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നെ ഇത്രയും സമയം കേട്ടതിനും കണ്ടതിനും ഒരുപാട് thanks കേട്ടോ. ഓക്കേ.